Patharamattu serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയെ ദേവിയാനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നയനയെ കണ്ടത് വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ, നീ ഇങ്ങനെ നിൽക്കാതെ മുറിയിൽ പോയിരിക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ നയനയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ മുറിയിൽ. ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് വന്നത് അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അനാമിക അങ്ങനെ ഇരുന്നോണ്ട് മുറിയിൽ ഇരുന്നോണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായിരിക്കും അമ്മ അവളെ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ കാര്യം? അവിടെ മുഖത്തെ ആ സന്തോഷം കണ്ടില്ലേ? ഇവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടതിൻ്റെ പാട് എനിക്കറിയാം. പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണെന്ന് ഇങ്ങനെ കാലത്തുള്ളി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തെങ്കിലും അവൾക്കൂടെ ഒരു പണി കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല, വീണ്ടും അവളെ അവിടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനാമിക ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പെറുപെറുക്കുന്നത് അനി കണ്ടുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, നീ ആർക്കിട്ട് പണി കൊടുക്കാനാ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നതെന്ന്? അപ്പോൾ അനാമിക പറയാണ്, ഓ എന്താ അനി എപ്പോഴും നീ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഞാൻ നയനെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. നയനടുത്തേക്ക് വയ്യല്ലോ, അതുകൊണ്ട് ഞാൻ നയനടുത്തേക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അനി പറയുന്നുണ്ട്, നീ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നൊക്കെ. അനി മുറിയിൽ നിന്ന് പോയതിന് ശേഷം അനാമിക നയനയുടെ മുറിയിലോട്ട് പോവാൻ കേട്ടോ. അപ്പോൾ അവിടെ ആദർശ നയനയും തമ്മിൽ സംസാരിക്കുന്നത് അനാമിക കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ നയനയോട് പറയുകയാണ്, നീ നിന്റെ ആരോഗ്യം നല്ലതുപോലെ ശ്രദ്ധിച്ചോണം, നിനക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ കൊണ്ട് തരാം, അതൊന്നും കുഴപ്പമില്ല, നീ നല്ലതുപോലെ റെസ്റ്റ് എടുത്താൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ആദർശേട്ടാ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ കിച്ചണിൽ പോയി ഉണ്ടാക്കി കഴിച്ചോളാം. പണ്ടത്തെ പോലെ അടുക്കളയിൽ കയറി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊന്നും നീ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന് ഇവിടെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് എന്നിങ്ങനെ ആദർശ് പറയാൻ കേട്ടോ. അങ്ങനെ ആദർശ് മുറിയിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ നയന കട്ടിലേ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആദർശ് പോയതിൻ്റെ പുറകെ അനാമിക നയനയുടെ മുറിയിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ നയനയോട് നിന്റെ ആരോഗ്യമൊക്കെ എങ്ങനെ ഇരിക്കുന്നു, നീ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ആദ്യം തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവളുടെ അടുക്കളയിൽ കയറാൻ വേണ്ടിയിട്ട് അനാമിക ഒരു സൂത്രം കാണിക്കാൻ കേട്ടോ. അതായത് മുത്തശ്ശിയും മുത്തശ്ശനും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അവർക്ക് എന്തെങ്കിലും ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുത്തൂടെ നിനക്ക്, ഇതുവരെ കിച്ചണിൽ ഒന്നും ആയിട്ടില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. നയനയാണെങ്കിൽ അതേ ഒന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് അനന്തപുരിയിലേക്ക് നന്ദു വരികയാണ് കേട്ടോ. നന്ദു അപ്പോൾ ചേച്ചി അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ അവൾ ചേച്ചിയെ വഴക്ക് പറയാണ്, ചേച്ചി എന്താ ഈ കാണിക്കുന്നത്, ഈ സമയത്ത് റെസ്റ്റ് വേണ്ടതാണെന്ന് അറിഞ്ഞൂടെ, എന്നിട്ട് ചേച്ചിയോട് ആരാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞത് എന്നൊക്കെ. അപ്പോൾ അനാമിക പറയുകയാണ് കേട്ടോ, അവളല്ലാതെ പിന്നെ ആരാ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യേണ്ടത്, ഇത്രയും നാളും ചെയ്യാതെ വീട്ടിൽ പോയി നിൽക്കുകയല്ലായിരുന്നു, ഇപ്പോൾ വന്നില്ലേ, ഇവിടെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ എന്നൊക്കെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട് കേട്ടോ, അതിന് നിനക്കെന്താ, നിൻ്റെ കയ്യിലെ വള ഊരി പോകുന്ന നീ പാചകം ചെയ്ത് കഴിച്ചാലോ എന്നൊക്കെ. നയനെ പോലെയല്ല ഞാൻ കൂടുതൽ പൈസയും പണമൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങോ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്, അല്ലാതെ അവളെ പോലെ ദരിദ്രയായ കുടുംബത്തിലല്ല ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ നന്ദുവും അനാമികയും ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനോട് അനാമിക പറയാൻ കേട്ടോ, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം, നീ അനിയെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ ഇങ്ങോട്ട് വരുന്നത്, എന്നിട്ട് ചേച്ചിയെ കാണാനെന്നുള്ള പേര് നീ ചുമ്മാ പറയുന്നതല്ലേ എന്നൊക്കെ പറയുകയാണ്. അനിയും നീയും എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാമെന്നുള്ള അനാവശ്യ രീതിയിൽ പറയാൻ കേട്ടോ. നന്ദുവിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ പെടലിക്ക് കയറി ഇങ്ങനെ പിടിച്ചിട്ട് അവളെ അങ്ങോട്ട് തള്ളിയിടുകയാണ്. അനാമികയാണെങ്കിലോ നേരെ ചെന്ന് അവിടെ തല ചെന്ന് ഇടിച്ചു. എന്നിട്ട് അവിടുന്ന് ചോരയൊക്കെ വാർന്നൊഴിക്കുന്നുണ്ട് കേട്ടോ. അവൾ നിന്ന് കിടന്ന് കരയാണ്, അയ്യോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട്. നന്ദുവാണെങ്കിൽ ഇനിയും എനിക്ക് പറ്റുപടി, ഇനി നിന്നെ കൊല്ലും, ഞാൻ നിന്നെ കൊന്നു കളയൂടി എന്ന് പറഞ്ഞ് അവളെ താഴ്ത്തുനിന്ന് പിടിച്ച് പൊക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ കയ്യെ പിടിച്ച് നന്ദു നീ എന്താ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നയന അവളെ പിടിച്ചിങ്ങനെ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ അനാമികയുടെ നെറ്റിൽ നിന്നൊക്കെ ചോര ഇങ്ങനെ വാർത്തൊലിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത്.